പോത്താങ്കണ്ടം ആനന്ദഭവനം 20-ാമത് വർഷം നടത്തുന്ന തുരീയം സംഗീതോത്സവം, അതാണ് ഇന്നത്തെ വിഷയം. 20 വർഷം മുൻപ് ഏകദേശം 9 നാളാണ് ഇത് നടത്തപ്പെട്ടത്. അതിനുശേഷം അത് 11 ദിവസം നടത്തിയിട്ടുണ്ട്, 21 ദിവസം നടത്തിയിട്ടുണ്ട്, 61 ദിവസം നടത്തിയിട്ടുണ്ട്, 41 ദിവസം നടത്തിയിട്ടുണ്ട്, 101 ദിവസം നടത്തിയിട്ടുണ്ട് ഓരോ ഓരോ വർഷങ്ങളിലായിട്ട്. അതിനുശേഷം കഴിഞ്ഞ വർഷം 41 ദിവസമായിരുന്നു. ഈ വർഷം അത് എല്ലാ കാലത്തെയും ദിവസത്തിൻ്റെ ദൈർഘ്യം കൂട്ടി 111 ദിവസം ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ഒരു മേള തന്നെ നടത്തുകയാണ് പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ. മാർച്ച് മാസം 25-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ജൂലൈ മാസം 17-ാം തീയതി അവസാനിക്കുന്നു. ഈ തുരീയം സംഗീതോത്സവം ഈ 111 ദിവസം നടത്തുമ്പോൾ അതിൻ്റെ പ്രധാന തലത്തിലുള്ളൊരു ഉദ്ദേശതലം സാംസ്കാരിക തകവോടുകൂടി സംഗീതത്തിൻ്റെ ഒരു മാസ്മരികത പബ്ലിക്കിൽ പൊതുജനങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനും ഒരു സംഗീത സംസ്കാരത്തെ വളർത്തിയെടുക്കുവാനുമുള്ള ഒരു നല്ല അന്തരീക്ഷം ഉണ്ടാക്കുക എന്നത്, അതിലുപരി പൊതുവായ ഒരു സാംസ്കാരിക തലത്തെ സാമൂഹികമായിരിക്കുന്ന മറ്റ് പല കുഴപ്പങ്ങളിലേക്ക് എന്ന് പറയാവുന്ന തരത്തിലുള്ള തിരിച്ചലുകളെ മുൻകൂട്ടി മനസ്സിലാക്കി അതിൽ പോവാതെ ശ്രദ്ധയോടുകൂടി നല്ല സംസ്കാരത്തോടുകൂടിയുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ ഇതിൻ്റെ ഈ സംഘാടകത്വത്തിലുണ്ട്. അത് ഇത്രയും കാലം കൊണ്ടുള്ള പ്രവൃത്തി കൊണ്ട് 19 വർഷത്തെ ഈ സംഗീതോത്സവ പരിപാടികളുടെ ഒരു പരിധിക്ക് അപ്പുറത്ത് തന്നെ അത്തരൊരു നല്ല തരത്തിലുള്ള ശ്രേഷ്ഠ സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ട് വരുവാനുള്ള സമൂഹത്തെ സൃഷ്ടിക്കുവാൻ തുരീയം സംഗീതോത്സവത്തിന് സാധിച്ചു എന്നത് സത്യമായൊരു കാര്യമാണ്. ഏതായാലും അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുമ്പോൾ സ്വയമേ തന്നെ അതിനതിൻ്റെ ഒരു ഗൗരവം കൂടുതലായിട്ട് വരും. ഒരു പരിപാടി ഒരു ദിവസം നടത്തുന്നു, 10 ദിവസം നടത്തുന്നു, 100 ദിവസം തമ്മിൽ അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. ആ നിലയ്ക്ക് ഇത് ഈ സംഗീത രംഗത്ത് ഇന്ത്യയിൽ എവിടെ പോയാലും തുരീയം സംഗീതോത്സവവും പയ്യന്നൂരും അറിയപ്പെടുന്ന തരത്തിൽ ഒരു വളർച്ച അതിനുണ്ടായതും ആ സാംസ്കാരിക തകവോടുകൂടിയുള്ള ഈ സംഗീതോത്സവത്തിൻ്റെ വളർച്ച കൊണ്ടാണെന്നൊരു സംശയമില്ല. ഏതായാലും ഈ ദിവസത്തെ പരിപാടി ഉദ്ഘാടന ദിവസം വെസ്റ്റ് ബംഗാൾ ഗവർണർ ശ്രീ CV Ananda Bose ഉദ്ഘാടന കർമ്മം ചെയ്യാൻ വന്നു ചേരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അന്നത്തെ സമ്മേളനത്തിൽ ദീർഘകാലമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ടി പത്മനാഭൻ ഉണ്ടായിരിക്കും. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ, പയ്യന്നൂർ നഗരസഭാ അധ്യക്ഷ KV ലളിത എന്നിവരും പങ്കെടുത്തുകൊണ്ടാണ് ആ ഉദ്ഘാടന സമ്മേളനം വെച്ചിരിക്കുന്നത്. അതിനുശേഷം 10-ാം ദിവസവും 25-ാം ദിവസം, 50-ാം ദിവസം, 75-ാം ദിവസം, 100-ാം ദിവസം, ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും ഇതുപോലുള്ള സാംസ്കാരിക സമ്മേളനങ്ങൾ ഉയർന്ന ഒരു നിലവാരത്തിലുള്ള ഒത്തുചേരലിൽ കൂടി ഉണ്ടാകേണ്ട ശക്തിയെ ഉണ്ടാകത്തക്ക രീതിയിലുള്ള പ്രാമുഖ്യമുള്ളവർ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സമ്മേളനങ്ങളും ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ദൈർഘ്യമുള്ള ഈ ദിവസങ്ങളിലെ പരിപാടികൾ ഇന്ന് തീരുമാനിച്ച് വെച്ചിട്ടില്ലെന്നുള്ളതാണ്. അതിനുശേഷം അവസാന സമാപന സമ്മേളനവും അതുപോലെ തന്നെ പ്രാമുഖ്യമുള്ളവരെ മുൻ വർഷങ്ങളിൽ നടത്തിയതുപോലെ തന്നെ നല്ലൊരു സമ്മേളനവും അതിനോടനുബന്ധിച്ചുള്ള മറ്റു പല കാര്യങ്ങളും തോടുകൂടി സമാപനം 111-ാം ദിവസം നടത്തുകയും ചെയ്യുന്നു. ഇതാണ് പൊതുവിൽ. ഇതിനകത്ത് ഓരോ ഓരോ ദിവസവും പങ്കെടുക്കുന്നവരുടെ പേരുകൾ എടുത്തെടുത്ത് പറയുന്നില്ല. കാര്യം 111 ദിവസമില്ലേ. അതിനകത്ത് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ, കർണാടക സംഗീതത്തിലെ പ്രാമുഖ്യമുള്ള വളർന്നു വരുന്ന ശക്തരായ പല സംഗീതജ്ഞരും പലരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുല്ലാങ്കുഴൽ, വീണ, മോഹനവീണ, സന്തൂർ, സിത്താർ, സാരംഗി, ഇങ്ങനെയുള്ള ഇന്ത്യയിലെ എല്ലാ വാദ്യ ഉപകരണങ്ങളിലും കഴിവനുസരിച്ച് കഴിവ് പ്രകടിപ്പിക്കാൻ സാധ്യതയുള്ള സംഗീതജ്ഞരും എല്ലാ സംഗീത ഉപകരണങ്ങളിലൂടെ പരിചയപ്പെട്ട് വരുവാൻ ഉള്ള അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും വൈവിധ്യമാർന്ന തരത്തിലുള്ള ഒരു ക്രമീകരണമാണ് ഈ 101 ദിവസം പരമാവധി ഇതിൻ്റെ സംഘാടകർ ഉദ്ദേശിച്ച് നടത്തിയിരിക്കുന്നത്. ഏതായാലും ഇതിനുള്ള എല്ലാ സന്തോഷകരമായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.